കുട്ടികൾക്ക് താല്പര്യവും കൗതുകവും നൽകുന്ന അതിർത്തിയില്ലാത്ത ലോകമാണ് നക്ഷത്രങ്ങൾ, സോളാർ സിസ്റ്റം, ഗാലക്സികൾ. പ്ലാനറ്റോറിയം സന്ദർശനം ഓർക്കുന്നുണ്ടല്ലോ. ജ്യോതിശാസ്ത്രജ്ഞരിലെ ഒരു ഹീറോയിനാണ് യു എസിലെ നേവി ക്യാപ്റ്റനായി നാസയുടെ ആസ്ട്രോനോട്ട് ആയി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അറുപതാം വയസ്സിൽ വിരമിച്ച സുനിത വില്യംസ്. ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ്റെ ഭാഗമായി അറുന്നൂറ്റി എട്ട് ദിവസം സ്പേസിൽ താമസിച്ച് പരീക്ഷണം നടത്തിയ ആൾ. നമ്മുടെ സമോസയെ സ്പേസിലേക്ക് കൊണ്ടുപോയ, ബഹിരാകാശ പര്യവേഷണ രംഗത്ത് ചരിത്ര നേട്ടങ്ങൾ കുറിച്ച സുനിത മോസ്റ്റ് എക്സ്പീരിയൻസ്ഡ് സ്പേസ് വോക്കറാണ്. ജ്യോതിശാസ്ത്രജ്ഞരിൽ പ്രധാനിയായ സുനിത അറുപത്തിരണ്ട് മണിക്കൂറിലധികം സ്പേസ് വാക്ക് നടത്തിയ ധീര വനിതയാണ്. മുത്തശ്ശി കഥകളിലെ അമ്പിളിമാമനെയും നിഴലിനെയും വൈകുന്നേരങ്ങളിലെ ആകാശ കാഴ്ചകളെയും സ്വപ്നങ്ങളെയും റോക്കറ്റ് വിക്ഷേപണ കഥകളെയും എല്ലാം കളികളും ആകാംക്ഷയുമായി പിന്തുടർന്നാൽ എത്തിപ്പിടിക്കാനാകുന്നത് മിസൈൽ മാനും സുനിത വില്യംസുമൊക്കെ കാണിച്ചു തന്ന സ്വപ്ന ലോകത്താണ്. ആകാശ നിരീക്ഷണവും ചന്ദ്രനും നിഴലും റോക്കറ്റ് യാത്രകളും എന്തൊരു രസമാണല്ലേ! ഇതിനോട് ചേർന്ന് വളർത്തിയെടുക്കാവുന്ന കഴിവുകൾ നമ്മൾ ശ്രദ്ധിക്കണം. ജ്യോതിശാസ്ത്ര പഠനം കുട്ടികളിലെ കഴിവുകളെ ഉണർത്തും. ചുറ്റുപാടുകളിലെ സൗന്ദര്യത്തെ ആഴത്തിൽ തിരിച്ചറിയുന്ന observation, pattern recognition, critical thinking എന്നിവയിലൂടെ ആഗോ ആകാശഗോളങ്ങളെ, വായുവിനെ, പ്രകാശത്തെ, ഊർജത്തെ എല്ലാം കൂടുതൽ പഠിക്കാനാകും. ക്ഷമയോടെ നക്ഷത്രങ്ങളുടെ മാപ്പ് തയ്യാറാക്കിയും താല്പര്യത്തോടെ ആകാശത്തെ നിരീക്ഷിച്ചും അന്വേഷണത്വരയോടെ ദൂരം, സ്പേസ്, വായു, പ്രകാശം, ഊർജം എന്നിവയെക്കുറിച്ചൊക്കെ പഠിച്ചാൽ ശാസ്ത്രീയമായ മനസ്സും പ്രശ്നപരിഹാര വഴികളും കുട്ടികൾക്ക് നേടിയെടുക്കാനാകും. ചിറക് വെച്ച് പറക്കുന്ന അനുഭവമായിരിക്കും ഇത്. പ്രപഞ്ചത്തെ കണ്ടെത്തുന്ന ഫൺ, ആകാശ അത്ഭുതങ്ങളിലൂടെ പഠനം ഒരു ഗെയിം ആയി മാറുന്ന നന്മ നമുക്ക് വളർത്തിയെടുക്കാം. മാതാപിതാക്കന്മാർക്ക് പ്രത്യേകം ഇതിനുള്ള അവസരങ്ങൾ ഒരുക്കി കൊടുക്കാൻ സാധിക്കട്ടെ.